SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രസിദ്ധമായ നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശി ദിവസമായ ശനിയാഴ്ച 10,000 പേർക്ക് ഏകാദശി ഊട്ട് നൽകി. ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് ഏകാദശി പ്രസാദ ഊട്ട് ഉദ്ഘാടനം ചെയ്തു. ഏകാദശി പ്രസാദ ഊട്ടിന് ഗോതമ്പ് ചോറ്, പുഴുക്ക്, മോരുകറി എന്നിവ പാളപ്ലേറ്റിൽ 10,000 ഭക്തർക്കായി ഒരുക്കിയിരുന്നു. ദേവസ്വം secretary P Bindu, Devaswom Thiruvilwamala group assistant commissioner K K കല, ദേവസ്വം ഓഫീസർ പി ബി ബിജു, ഏകാദശി പബ്ലിസിറ്റി ചെയർമാൻ പി സി അബാൽമണി, ഉപദേശക സമിതി അംഗങ്ങളായ K V Ramesh, C V Rajan, T D Suresh, K Sethumadhavan എന്നിവർ നേതൃത്വം നൽകി. VCV news, Nelluvai.